കേരള പ്രവാസി സംഘം കയ്പമംഗലം പഞ്ചായത്ത് സമ്മേളനം നടത്തി. കയ്പമംഗലം ഹിറ സ്കൂളിൽ നടന്ന സമ്മേളനം പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം എ കെ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. പി എം സൈനുൽ ആബിദീൻ അധ്യക്ഷനായി. പ്രവാസി സംഘം നാട്ടിക area secretary C K Sreeraja മുഖ്യാതിഥിയായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേഷ് ബാബു, പ്രവാസികാര്യ bank president Girish, N K Suresh, K G Krishnakumar, T K Gopinathan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി K G Krishnakumar president, P M Zainul Abideen secretary, T K Gopinathan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
രണ്ടായിരത്തി രണ്ടിൽ ആ സെപ് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ടാണ് കേരള പ്രവാസി സംഘം എന്ന് പറയുന്ന ഈ സംഘടന രൂപമെടുക്കുന്നത്. അതിനു മുമ്പ് മലബാറിലെ ഒരു ചെറിയ പ്രവാസികളുടെ ഒരു കൂട്ടായ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലുമൊക്കെ തന്നെ ബഹുമാനായിട്ടുള്ള ഇ കെ നായനാർ കേരളത്തിന് മുഖ്യമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാസികളുടെ ദയനീയമായ സ്ഥിതിഗതികൾ സർക്കാരിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്.